ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC IT exam നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി കുറേ കുട്ടികൾ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് കുട്ടികൾ അറ്റൻഡ് ചെയ്യാനുമുണ്ട്. ഈ ഘട്ടത്തിൽ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, എങ്ങനെയാണ് IT എക്സാമിന് മാർക്ക് ഇടുന്നത്, ഇതിന് Revaluation ഉണ്ടോ, ഇത് ലിബറലായിട്ടാണോ മാർക്ക് ഇടുക എന്നൊക്കെ. ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുന്നേ എപ്പോഴും പറയുന്നതാണ്, എങ്കിലും പറയുകയാണ്, നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ പരീക്ഷാകാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. IT പരീക്ഷയ്ക്ക് മാർക്ക് ഇടുന്നത് എങ്ങനെയാണ്? രണ്ട് രീതിയിലാണ് IT പരീക്ഷയുടെ മാർക്ക് നൽകുക. നിങ്ങൾ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം അറ്റൻഡ് ചെയ്യുന്നത് തിയറി ചോദ്യങ്ങളാണല്ലേ. 15 തിയറി ചോദ്യങ്ങൾ മൊത്തം നിങ്ങൾക്കുണ്ടാവും. അതിന് 10 മാർക്കാണ് കിട്ടുക. ഈ തിയറി ചോദ്യങ്ങളുടെ മാർക്ക് ഇടുന്നത് കമ്പ്യൂട്ടർ തന്നെയാണ്. കമ്പ്യൂട്ടർ തന്നെയാണ് നിങ്ങൾ സെലക്ട് ചെയ്ത ഉത്തരം ശരിയാണെങ്കിൽ അതിന് മാർക്ക് നൽകുകയും അതേപോലെ നിങ്ങൾ സെലക്ട് ചെയ്ത ഉത്തരം തെറ്റാണെങ്കിൽ അതിന് മാർക്ക് നൽകാതിരിക്കുകയും ചെയ്യുന്നത് കമ്പ്യൂട്ടർ തന്നെ. അപ്പോൾ കമ്പ്യൂട്ടർ തന്നെയാണ് നിങ്ങളുടെ തിയറിയുടെ മാർക്ക് ഇടുന്നത്. അതിന് മറ്റാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, പൂർണ്ണമായും ഓട്ടോമാറ്റിക്കാണത്. അതിനുശേഷം ഒരു 30 മാർക്കുണ്ട് പ്രാക്ടിക്കലിൽ. പ്രാക്ടിക്കലിൽ 7 മാർക്കിൻ്റെ 4 ചോദ്യങ്ങളും 2 മാർക്കിൻ്റെ റെക്കോർഡ് ബുക്കിന് 2 മാർക്കും കിട്ടുമല്ലേ. അങ്ങനെ 28 + 2 30 മാർക്ക്. ഈ മാർക്ക് നൽകേണ്ടത് നിങ്ങളുടെ എക്സാം ഹാളിൽ ഡ്യൂട്ടിക്ക് വന്നിരിക്കുന്ന ഇൻവിജിലേറ്ററാണ്, അല്ലെങ്കിൽ ഇൻവിജിലേറ്റേഴ്സാണ്. നിങ്ങൾക്ക് അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ എക്സാം ഹാളിലെത്തുന്ന ഇൻവിജിലേറ്റർ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ആയിരിക്കില്ല, മറ്റേതെങ്കിലും ഒരു സ്കൂളിലെ ടീച്ചേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്കൂളുകളിൽ നിന്നുള്ള ടീച്ചേഴ്സ് ആയിരിക്കും നിങ്ങളുടെ എക്സാം ഹാളിൽ ഇൻവിജിലേറ്റേഴ്സായിട്ട് വരിക. ഇവരാണ് നിങ്ങൾക്ക് മാർക്കിടേണ്ടത്. ഇനി എങ്ങനെയാണ് ഇവർ മാർക്കിടുക? ഒരു ടീച്ചർക്ക് പരമാവധി 4 സിസ്റ്റങ്ങൾ വരെ, 4 കമ്പ്യൂട്ടറുകൾ വരെയാണ് നോക്കാനുണ്ടാവുക. അതായത് ഒരേ സമയത്ത് ഒരു ടീച്ചർക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന, എക്സാം അറ്റൻഡ് ചെയ്യുന്ന 4 കുട്ടികളുടെ കാര്യമാണ് നോക്കാനുണ്ടാവുക സാധാരണഗതിയിൽ. അങ്ങനെ 20 കമ്പ്യൂട്ടറുകളിൽ എക്സാം നടക്കുന്നുണ്ടെങ്കിൽ 5 ടീച്ചേഴ്സും ഉണ്ടാവും. ഇങ്ങനെയാണ് പതിവ്. ചില സ്കൂളിൽ സിസ്റ്റങ്ങളുടെ എണ്ണം കുറവാണെങ്കിൽ ഇൻവിജിലേറ്റേഴ്സും കുറവായിരിക്കും. അപ്പം ഒരു ടീച്ചർക്ക് 4 സിസ്റ്റം, 4 കമ്പ്യൂട്ടറാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. ഈ 4 കമ്പ്യൂട്ടറിലും എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടി പ്രാക്ടിക്കലി എന്തൊക്കെ കാര്യങ്ങൾ, പ്രാക്ടിക്കലി നിങ്ങൾക്കിപ്പോൾ ഇങ്ക്സ്കേപ്പിൽ നിന്നും ഒരു വർക്ക് കിട്ടി, അല്ലെങ്കിൽ പൈത്തണിലെ ഒരു വർക്ക് കിട്ടി, നിങ്ങൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്ന് നിങ്ങളിരിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ചുമതലയുള്ള ടീച്ചർ ഒബ്സർവ് ചെയ്യും. അവർ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പിറകിൽ നിന്നും നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നിരീക്ഷിക്കുന്നുണ്ടാവും. ഒന്ന്, അവരെ നിങ്ങളത് ചെയ്തു പോകുന്ന രീതി അവർ കൃത്യമായിട്ട് നിരീക്ഷിക്കും. രണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളോട് അവരെ കാണിക്കാൻ പറയുന്നുണ്ട്, അപ്പോൾ അവർ നോക്കും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളോട് സേവ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ അവർ മാർക്ക് ഇടുന്നതിന് മുമ്പ് സേവ് ചെയ്ത കാര്യങ്ങൾ നോക്കും. ചില കുട്ടികൾ സേവ് ചെയ്യാനൊക്കെ മറന്നു പോവുകയോ തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ടാവും. പേടിക്കൊന്നും വേണ്ട, അതിന് മുമ്പേ തന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നത് അവർ കണ്ടിട്ടുണ്ടാവും. സേവ് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇനി ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ ടീച്ചേഴ്സ് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഇനി അങ്ങനെ നിങ്ങൾ ഈ 4 പ്രാക്ടിക്കൽ വർക്കും ചെയ്ത് കഴിഞ്ഞ് എക്സാം ഫിനിഷ് ചെയ്ത് എഴുന്നേറ്റ് പോയ ഉടനെ തന്നെ നിങ്ങളുടെ മാർക്ക് നിങ്ങളിരുന്ന കമ്പ്യൂട്ടറിൽ ആ ടീച്ചേഴ്സ് മാർക്ക് എൻ്റർ ചെയ്യും. അതായത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ അടുത്ത കുട്ടി എക്സാം എഴുതാൻ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ മാർക്ക് അവർ രേഖപ്പെടുത്തിയിരിക്കും. നിങ്ങളുടെ മാർക്ക് അവർ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്തിരിക്കും. സാധാരണ പരീക്ഷ കഴിഞ്ഞ് പിന്നെയും കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് പേപ്പർ വാല്യുവേഷൻ എങ്കിൽ ഇവിടെ സ്പോട്ടിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വാല്യുവേഷൻ നടക്കുന്നുണ്ട്. അവർ നിങ്ങൾ പരീക്ഷ കഴിഞ്ഞ് ഉടനെ തന്നെ നിങ്ങളുടെ മാർക്ക് എൻ്റർ ചെയ്യും. മാത്രമല്ല ഒരു പേപ്പറിൽ ഈ മാർക്കൊക്കെ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യും. ഓക്കെ, അങ്ങനെ ആ ദിവസത്തെ മുഴുവൻ പരീക്ഷയും കഴിഞ്ഞ ശേഷം ഈ മാർക്കുകളെല്ലാം ഒരു സർവർ കമ്പ്യൂട്ടർ നിങ്ങളുടെ എക്സാം ഹാളിലുണ്ടാവും, അതിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ മറ്റു പരീക്ഷയിൽ നിന്ന് വിഭിന്നമായിട്ട് എക്സാം നടക്കുന്ന അതേ സമയത്ത് തന്നെ വാല്യുവേഷൻ നടക്കും. ഇനി മറ്റൊരു ചോദ്യം, റീവാലുവേഷൻ ഉണ്ടോ എന്നാണ്. IT പരീക്ഷയ്ക്ക് റീവാലുവേഷൻ എന്ന് പറയുന്നൊരു സംഗതി ഇല്ല. ആ സമയത്ത് നിങ്ങളുടെ ടീച്ചർ എന്താണ് നിങ്ങൾക്ക് ഇട്ട മാർക്ക്, അതാണ് നിങ്ങളുടെ മാർക്ക്. പിന്നീട് റീവാലുവേഷൻ ഉണ്ടായിരിക്കില്ല. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, IT exam വളരെ ലിബറലാണ്, എല്ലാവർക്കും മാർക്ക് ഇട്ട് തരും എന്നൊക്കെ പല കുട്ടികൾക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ ഒരു നിയമവും ഇല്ല. ടീച്ചർക്ക് ടീച്ചറുടെ മൈൻഡ് അനുസരിച്ച് നിങ്ങൾ ചെയ്യുന്നതനുസരിച്ച് മാർക്കിടാനുള്ള എല്ലാ അധികാരവുമുണ്ട്. ചില ടീച്ചേഴ്സ് എന്ത് ചെയ്യും, വളരെ ലിബറലായിട്ട് മാർക്ക് തന്നേക്കാം. അതേസമയം ചില ടീച്ചേഴ്സ് നിങ്ങൾ ചെയ്യുന്നതൊക്കെ നോക്കി ആ രീതിയിൽ മാർക്ക് തന്നേക്കാം. അതുകൊണ്ട് IT exam അല്ലേ, ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് ഫുൾ മാർക്ക് ടീച്ചർ തരും എന്നൊന്നും നിങ്ങൾ പ്രതീക്ഷ കളയരുത്. നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ചിലപ്പോൾ ചില ടീച്ചേഴ്സ് സ്ട്രിക്റ്റ് ആയിട്ടായിരിക്കും വാല്യുവേഷൻ നൽകുക, ചില ടീച്ചേഴ്സ് വളരെ ലിബറലായിട്ടായിരിക്കും ചെയ്യുക. അല്ലാതെ ഇപ്പം ആരോടും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നിങ്ങൾ വളരെ IT exam അല്ലേ സിമ്പിളായിട്ട് ലിബറലായിട്ട് മാർക്ക് ഇട്ട് കൊടുക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. ഓരോ ടീച്ചേഴ്സ് അവരുടേതായ രീതിയിൽ മാർക്കിടും നിങ്ങൾ ചെയ്യുന്നതനുസരിച്ച് എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ നിങ്ങൾ വൃത്തിയായിട്ട് ചെയ്താൽ നിങ്ങളുടെ മാർക്ക് കുറയ്ക്കാൻ ഒരു ടീച്ചർക്കും കഴിയുകയും ഇല്ല എന്നും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് ഉറപ്പ് വേണം. പിന്നെ ടെൻഷനൊന്നും വേണ്ട. എന്താ പറയുക, ഏത് പരീക്ഷയിലും പോലെ നിങ്ങളുടെ ഇപ്പം നിങ്ങൾ ഇംഗ്ലീഷോ മാത്സോ ഫിസിക്സോ ഒക്കെ എഴുതുമ്പോഴല്ലേ ചില ടീച്ചേഴ്സ് നല്ല മാർക്ക് തരും, ചില ടീച്ചേഴ്സ് അത്ര മാർക്ക് തരില്ല. അതുപോലെയൊക്കെ തന്നെയാണ് IT exam എന്ന് കരുതുക. എങ്കിലും സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത് കൂടുതൽ കുട്ടികൾക്കും നല്ല മാർക്ക് കിട്ടാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒരു പോസിറ്റീവായ ഘടകമായിട്ട് കാണുക. അപ്പോൾ ഇതാണ് മാർക്കിടുന്ന രീതി. വീണ്ടും കാണാം. Thank you.